രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി പോകുന്നത് ഷോപ്പിങ്ങിനാണ് കേട്ടോ. ആവണിക്കൊപ്പം ഷോപ്പിങ്ങിന് പോകുകയാണ്. ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പിന്നെ ബസ് കയറിയിട്ടല്ല, ബസ്സിലെ ടെമ്പോ കിട്ടി. അവിടെ നിന്ന് ടെമ്പോയിൽ മലയിൻകീഴ് പോയിട്ട് പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. എവിടെ വരും ആവണി നോക്കി നോക്കി. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആവണി ലാൻഡ് ചെയ്തു. പിന്നെ നമ്മൾ ബസ്സിൽ പോകാൻ തീരുമാനിച്ചു. ബസ് നോക്കിയിട്ട് ഈസ്റ്റ് ഫോർട്ട് കിട്ടിയില്ല. അതുകൊണ്ട് പാപ്പനംകോട് ബസ്സിൽ കയറിയിട്ട് പാപ്പനംകോട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഈസ്റ്റ് ഫോർട്ട് ബസ്സിൽ ഇടാൻ കുറച്ചുകൂടെ ഈസിയാണല്ലോ, അങ്ങനെ പോകാമെന്ന് വെച്ചു. വെയിറ്റിംഗ് ഷെഡിലെത്തി അല്പം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ബസ് കിട്ടിയായിരുന്നു കേട്ടോ. ഈസിയാണ് അവിടെ നിന്ന് ഈസ്റ്റ് ഫോർട്ട് ബസ് കിട്ടാനായിട്ട്. പിന്നെ ആദ്യം നമ്മൾ പോയത് മച്ച്മോറിലാണ്. ഓവർ ബ്രിഡ്ജുള്ള മച്ച്മോർ അറിയായിരിക്കും. അവിടെ നമ്മൾ പണ്ട് റെഡിമെയ്ഡൊക്കെ കിട്ടിയിരുന്നു നമ്മൾ കോളേജ് പഠിക്കുമ്പോഴത്തേക്ക്. ആ ഒരു ഓർമ്മയിൽ പോയി, പക്ഷേ അവിടെ ഇല്ലായിരുന്നു. പിന്നെ ലീവ് വുമൺ എന്ന് പറയുന്ന ഒരു ഷോപ്പിലോട്ട് പോയി. ഇത് പോത്തീസിൻ്റെ അടുത്ത് വരുന്നതാണ് ഈ ലീവ് വുമൺ. ഈ ഷോപ്പ് വലിയ ഷോപ്പാണ്, ഇഷ്ടംപോലെ സാധനം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനകത്തുള്ള ഏകദേശം നമുക്ക് ഇഷ്ടമാകുന്ന ടൈപ്പാണ്. ഏകദേശം എന്ന് വെച്ചാൽ എല്ലാമല്ല, എങ്കിലും നമുക്ക് ഒരു കളക്ഷൻ നമ്മുടെ പ്രൈസ് റേഞ്ചിലൊക്കെ കിട്ടും. അപ്പോൾ ആവണി നോക്കുന്നുണ്ട്, ആവണിക്ക് ഇത് ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, അതും ഇഷ്ടമായി. പക്ഷേ ഇതിൻ്റെ പ്രൈസ് ഒരു 2006 റേഞ്ചായിരുന്നു. അവർക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ റേഞ്ച് വേണമായിരുന്നു. പിന്നെ നോക്കി വന്നപ്പോഴത്തേക്ക് ബ്ലാക്ക് കുർത്ത അവർക്ക് ഇഷ്ടമായി. അപ്പോൾ നമുക്ക് കയ്യിലുള്ള പാൻറ്റ് വെച്ച് തന്നെ പെയർ ചെയ്യാമല്ലോ. പിന്നെ അഫോർഡബിൾ റേഞ്ച് ആയിരുന്നു, കുറച്ചുകൂടെ 1000-നൊക്കെ താഴെ വരുന്നൊരു പ്രൈസ് ആയിരുന്നു. പിന്നെ ഞാൻ അവളിങ്ങനെ ട്രയൽ റൂമിൽ പോയപ്പോഴത്തേക്ക് ഓരോന്നിങ്ങനെ വായി നോക്കുവാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഉള്ളത്. ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര ലൂസായിരുന്നു. നെക്സ്റ്റ് ഓരോന്നായിട്ട് ഇട്ട് നോക്കി എൻ്റെ ഫോട്ടോയാണ് കേട്ടോ, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചു, ഈ ബ്ലാക്ക് ടോപ്പ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. വാങ്ങിച്ചിട്ട് അവിടെ നേരെ ഇറങ്ങിയിട്ട് പോത്തീസിലോട്ട് പോയി. ഭയങ്കര വണ്ണം തോന്നിക്കുന്നതിൽ ഞാൻ. അപ്പോൾ പോത്തീസിൽ പോയിട്ട് അവിടെ ഒത്തിരി ഓഫേഴ്സ് കിടക്കുന്നു. Buy one get one free അങ്ങനെയായിട്ടൊക്കെ 70% ഓഫ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി ഒത്തിരി ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ എസ്കലേറ്റർ കയറാൻ പോകുന്ന ഡ്രാമയാണ് ഇതെനിക്ക്. എസ്കലേറ്റർ ഇച്ചിരി പ്രശ്നമാണ്. എസ്കലേറ്റർ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എനിക്ക് കയ്യിലൊരാളെ പിടിക്കാൻ വേണം. അപ്പോൾ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എസ്കലേറ്റർ പ്രിഫർ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ലിഫ്റ്റ് പോകും കേട്ടോ. ഇതെനിക്ക് കയറുമ്പോൾ പിന്നെയും ഇത്രയും ഡ്രാമ കാണിക്കുന്നു, ഇറങ്ങുമ്പോൾ ഇതിനേക്കാളും പ്രശ്നമാണ് എനിക്ക്. അപ്പോൾ അവൾ പലാസ നോക്കുന്നുണ്ട്, മറ്റേ ബ്ലാക്ക് ടോപ്പിന് പാകത്തിന് ഉള്ള ഉണ്ടോ എന്ന്. ഞാനവിടെ ഷോ നടത്തുന്നത്, എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, ഞാനവിടെ കൂട്ടിന് പോയതാണല്ലോ. എന്നിട്ട് അവസാനം ലാസ്റ്റ് ഇവരെനിക്ക് കൂട്ടിരിക്കേണ്ട അവസ്ഥ വന്നു. ഞാൻ വീഡിയോ ലാസ്റ്റ് പറയുന്നുണ്ട് അതിനെപ്പറ്റി. പിന്നെ ഇത് വാങ്ങിച്ച ശേഷം നമ്മൾ ക്രയോൺസ്, സ്കെച്ച് അതൊക്കെയുള്ള ആ ഭാഗത്ത് പോയി. കാരണം ആവണിയുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആവണിയുടെ മോൾക്ക് ഇങ്ങനെയുള്ള ക്രയോൺസ്, പടം വരയ്ക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇയറിങ്സിൻ്റെ സെറ്റിന് 120 രൂപയേ ഉള്ളൂ പോത്തീസിൽ. ഞാൻ അന്തം വിട്ടു, കാരണം ഓൺലൈൻ പോലും ഇതിനേക്കാളും പ്രൈസ് ഉണ്ട്. പിന്നെ ഇത് ലൈറ്റ് കത്തുന്ന സ്ലൈഡാണ്. ആവണി വെറുതെ തൊട്ടപ്പോഴേ ലൈറ്റ് എത്തി, അപ്പോൾ പിന്നെ മനസ്സിലായി തൊട്ട ലൈറ്റ് കത്തുമെന്ന്. ഇനി വരുന്ന ആൾ ചാനലിൽ ആദ്യമാണ്, ആവണിയുടെ നാത്തൂനാണ്. അപ്പോൾ ക്യാമറയിൽ അവൾ ആദ്യമായിട്ടാണ് വരുന്നത് വ്ളോഗിൽ, അതാണ് ഇങ്ങനെ മുഖം മറച്ചത് ആദ്യം. പിന്നെ ഒരു മെബിൻ സൂപ്പർ സ്റ്റേ ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൻ്റെ നെയിമൊന്നും എനിക്ക് ഓർമ്മയില്ല. അവർ രണ്ടുപേരും ട്രൈ ചെയ്ത് നോക്കി. Then കിഡ്സിൻ്റെ സെക്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് കിച്ചൺ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറേ നമ്മൾ തപ്പി നോക്കി, നല്ല പ്രൈസൊക്കെ ഉണ്ട് കേട്ടോ ഈ കിഡ്സ് സെറ്റിൻ്റെ സെക്ഷനിൽ. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ഇതിനൊക്കെ ഇത്ര വിലയുണ്ടെന്നുള്ള സത്യം. പിന്നെ പലതും മനസ്സിലാവുന്ന പോലില്ല, ഇതൊന്നും എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല, ആവണിക്ക് മനസ്സിലായില്ല കേട്ടോ മോളുണ്ടായിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. ആക്ച്വലി ക്യാമറ നോക്കി കാര്യം പറയുന്നുണ്ട്. വൈഷ്ണവിക്ക് ഡ്രസ്സ് എടുക്കണം. വൈഷ്ണവിക്ക് ഈ വീഡിയോ എടുക്കുന്നതിന്, ഈ vlog എടുക്കുന്നതിന് നെക്സ്റ്റ് ഡേ സഹോദരൻ്റെ engagement ആണ്. ഈ ആവണി എന്താ കാണിക്കുന്നത് എനിക്കും അറിയത്തില്ല. ആവണി ഡ്രസ്സ് കാണുമ്പോഴത്തേക്കും വേറൊരു ആവണിയായിട്ട് മാറുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിക്കൻ കറി കണ്ടാൽ പിന്നെ അവിടെ തന്നെ വീഴും. പക്ഷേ ആക്ച്വലി ഇവൾ എടുക്കാനൊന്നുമില്ല, വെറുതെ നോക്കുന്നതാണ് കേട്ടോ വച്ചൊക്കെ. ആക്ച്വലി ഡ്രസ്സ് വാങ്ങിക്കേണ്ടത് വൈഷ്ണവിക്കാണ്. വൈഷ്ണവിക്ക് ഒരു എത്നിക് സെറ്റ് വാങ്ങിക്കണം അവളുടെ സഹോദരൻ്റെ എൻഗേജ്മെന്റ് ഇടാൻ വേണ്ടിയിട്ട്.
ഫസ്റ്റ് ലിഫ്റ്റിൽ നിന്നിട്ട് നോക്കുന്നത്. പിന്നെ റൈറ്റ് സൈഡിൽ നിന്നിട്ട് എൻ്റെ റൈറ്റ് സൈഡ് പ്രൊഫൈൽ കൊള്ളത്തില്ല, വലതാണ് കൊള്ളാവുന്നെന്ന് പറഞ്ഞ് മാറി പോകുന്നതാണ് ഭയങ്കര സുന്ദരിയെന്ന് സ്വന്തമായിട്ടുള്ള വിചാരം. പിന്നെ നമ്മൾ ജയലക്ഷ്മി പോയി. ജയലക്ഷ്മി പോയിട്ട് നോക്കുമ്പോഴത്തേക്ക് എല്ലാ ഡ്രസ്സിനും ഭയങ്കര ഹൈറ്റാണ്. നമ്മളെ പുറത്തുള്ള ഹൈറ്റ് കുറഞ്ഞ മഹാന്മാർക്കുള്ള ഡ്രസ്സൊക്കെ വളരെ കുറവാണ് എത്നിക് സെറ്റിൽ. ഈ ബ്ലാക്ക് കണ്ടപ്പോഴത്തേക്ക് ആവണി അവിടെ തന്നെ വീണ്ടും പോയി നോക്കുന്നത്. പിന്നെ ഈ ഡ്രസ്സൊക്കെ നമ്മൾ എടുത്ത് നോക്കുന്നേ ഉള്ളൂ, പക്ഷേ വാങ്ങിക്കുന്നൊന്നുമില്ല കേട്ടോ. നല്ല പ്രൈസ് ഉണ്ട് ഇതിനൊക്കെ. ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടം, അതുകൊണ്ട് ഫോട്ടോ എടുത്തതാണ്. ഞാൻ ഈ ഡ്രസ്സ് കല്യാണത്തിനിടുമെന്ന് പറഞ്ഞു. എപ്പോഴും കല്യാണം കഴിക്കണമെന്നോ കല്യാണം കഴിക്കണമെന്ന് പോലും തീരുമാനിച്ചിട്ടില്ല, ഇതാണ് വേറെ സത്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഡ്രസ്സ് നോക്കി. ഈ ഡ്രസ്സ് 1000 സംതിങ് ആയിരുന്നു, 2000-നകത്ത്. പക്ഷേ അത് ഡാമേജ് ഉണ്ട്. ഇത് നല്ലതാണ്, പക്ഷേ ഇത് ഇടുമ്പോഴത്തേക്ക് ഹൈറ്റ് കുറഞ്ഞ പോലെ തോന്നിക്കുന്നുണ്ട്. പിന്നെ പലാസോ ഭയങ്കര ഇറക്കം. പിന്നെ ക്രോപ്പ് ടോപ്പാക്കി വെച്ചപ്പോഴത്തേക്ക് ഇഷ്ടമായി തോന്നി, പക്ഷേ അത് പൊളിച്ച് തയ്ക്കാനൊന്നും സമയമില്ലല്ലോ ഇനി. പിന്നെ നമ്മൾ വേറെ നോക്കുന്നുണ്ട്, ഹൈറ്റ് കുറഞ്ഞ സെക്ഷൻ, ഹൈറ്റ് കുറഞ്ഞല്ല ഡ്രസ്സിന് ഹൈറ്റ് കുറഞ്ഞതൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ സാമാന്യം പ്രൈസ് ഉണ്ട്. പിന്നെ ഇഷ്ടമായതിനൊക്കെ പ്രൈസ് കൂടുതലുമാണ്. പിന്നെ ഞാൻ വെറുതെ ഇവിടെ നിന്ന് പട്ടിഷോ ഇറക്കുന്നത്, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അതാണല്ലോ മെയിൻ പോയിന്റ്. ഞാൻ വെറുതെ കറങ്ങാൻ പോയാണ്. പിന്നെ നമ്മളവിടെ കുർത്തി സെറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും നമുക്ക് അത്ര നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു ഷോപ്പിൽ പോയി, ഒരു ചെറിയ ഷോപ്പാണ്, ബൊട്ടീക്ക് പോലെ. അവിടെ പോയപ്പോഴത്തേക്കും ഒത്തിരി കളക്ഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഷോറൂമിലുള്ളത് പോലെ ഇല്ല. എന്നിട്ട് നമ്മൾ ഓരോന്നൊക്കെ നോക്കുന്നുണ്ട്. ജയലക്ഷ്മിയേക്കാളും അഫോർഡബിൾ റേഞ്ചിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ജയലക്ഷ്മിയിൽ കണ്ട സെയിം പാറ്റേൺ നമുക്കിവിടെ കുറച്ചുകൂടെ കുറച്ച് കണ്ടു. ഇത് നമുക്ക് ഇഷ്ടമായി, എല്ലാവർക്കും മൂന്നുപേർക്കും ഒരുപോലെ ഇഷ്ടമായി. പക്ഷേ ഇതിനൊരു പ്രൈസ് 3500 ആയിരുന്നു, ഇത് 2000-നകത്തായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഡിസൈൻ ഒരു ഓൾഡ് ഫാഷൻ പോലെ തോന്നി. പിന്നെ ഇത് നമുക്ക് ജയലക്ഷ്മി കണ്ട സെയിം പാറ്റേൺ ആണ്, കറക്റ്റ് പ്രിന്റ് ഒന്നുമല്ല എങ്കിലും ഏകദേശം അതേ പാറ്റേൺ ആണ്. പക്ഷേ ജയലക്ഷ്മിക്ക് നല്ല പ്രൈസ് കുറവായിരുന്നു, ഒരു 1000-നടുപ്പിച്ച് പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഷ്രഗും കൂടെ ഉണ്ട്. ഷ്രഗ് നമുക്ക് ഇഷ്ടമല്ല കേട്ടോ, അത് വേറൊരു കാര്യം. ഇതിൻ്റെ പ്രൈസ് 3500 ആണ്. നമുക്ക് പിന്നെ 3200 തരാമെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ പിന്നെയും മാക്സിൽ എന്തോ പോകാമെന്ന് പറഞ്ഞു പോയി. എനിക്ക് നടക്കാൻ തീരെ മടിയുണ്ട്. പക്ഷേ വൈഷ്ണവി പറഞ്ഞു ചേച്ചി വണ്ണം കുറയുമെന്ന്. കുറച്ച് ഞാൻ എനിക്ക് വണ്ണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു ഇല്ല വണ്ണമൊന്നുമില്ല എന്ന്. നടക്കാൻ നേരത്തോടെ ചേച്ചി വണ്ണം കുറയുമെന്നും പറയും. എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലും നമുക്ക് മാക്സിൽ നമ്മൾ പോകുന്നുണ്ട്. മാക്സിൽ പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. പക്ഷേ മാക്സിൽ കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ ഷോറക്കുന്നത് വേറൊന്നുമില്ല, എന്തിനാ എൻ്റെ മുഖം ഇപ്പോൾ കാണിച്ചെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കണ്ട് സഹിച്ചോളൂ. അപ്പോൾ ഡ്രസ്സൊക്കെ ആവശ്യത്തിനുണ്ട്. ഇവിടെ കുറച്ചുകൂടെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ലിപ് ഗ്ലോസൊക്കെ 99 ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബോയിങ് സെക്ഷനിലൊന്നും എനിക്കത്ര ലാഭമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഡ്രസ്സൊക്കെ കുറേ ഓഫേഴ്സിനുണ്ടായിരുന്നു. ഈ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ അങ്ങനെയുള്ള കാര്യങ്ങൾ, 50% ഓഫ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇത് റെഡി ടു വെയർ സാരിയാണ്. ഇത് വൈഷ്ണവിക്ക് ഇഷ്ടമായി, കാരണം അവൾക്ക് സാരി ഉടുക്കുന്നതിനേക്കാളും ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ആവണിക്ക് ഉടുത്ത് നോക്കുവാണ് എങ്ങനെയുണ്ടെന്ന്. പിന്നെ അതിൽ നമ്മൾ എടുക്കാത്തതിന് മെയിൻ റീസൺ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. ഈ വൈറ്റ് ടോപ്പ് എനിക്ക് ആവണിക്ക് ഒരുപോലെ ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ പിന്നെ വില പോയി നോക്കുമ്പോഴത്തേക്കും വില സാമാന്യമുണ്ട്, അതുകൊണ്ട് വാങ്ങിച്ചില്ല. അല്ലെങ്കിൽ വാങ്ങിക്കാൻ ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വൈഷ്ണവി ഉടുത്ത് നോക്കിയപ്പോഴത്തേക്കും വൈഷ്ണവിക്ക് ഇത് ഇഷ്ടമായി. പക്ഷേ നമുക്കതിലൊരു നെഗറ്റീവ് തോന്നിയത് ഇതിൻ്റെ ഈ ഗോൾഡൻ പ്രിൻ്റ് ഇല്ലേ ഈ സാരിയുടെ ഭാഗത്ത് വരുന്ന, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കറുത്ത് പോകുന്ന ടൈപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ അത് ചില ടൈപ്പ് ഇങ്ങനെ കറുത്ത് പോകും, അതിൻ്റെ കറക്റ്റ് അതുപോലത്തെയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒന്നെടുത്താൽ ഒന്നെടുത്തല്ലോ ഒന്നെടുത്താലും ഒന്ന് ഫ്രീ, അങ്ങനെ എന്തൊക്കെയുണ്ട്. ഓവർ സൈസ് ടീഷർട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആവണി പറഞ്ഞു ട്രെൻഡ്സിലും സ്റ്റുഡിയോയിലൊക്കെ ഇതിനേക്കാളും അഫോർഡബിൾ റേഞ്ചിൽ കുറച്ചുകൂടെ കിട്ടുമെന്ന്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ അതിന് താഴെ നിന്നുള്ളൊരു ഫുഡ് കോർട്ടിൽ നിന്ന് ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസ് ബോട്ടിൽ വാങ്ങിച്ചിട്ട് മൂന്നുപേരും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരത്തെ കയറി ഷോപ്പ് ചെയ്തായിരുന്നു കേട്ടോ. ഫാഷൻ ഫാബ് ഹാൻഡ് വീവിൻ്റെ അടുത്തുള്ള, പോത്തീസിൻ്റെ അടുത്തുള്ള ഹാൻഡ് വീവിൻ്റെ അടുത്തുള്ള. അപ്പോൾ ഞാൻ അവിടെ ബാറ്ററി ലോ ആയിട്ട് സൈഡിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവർ പിന്നെ വേറെയൊക്കെ നോക്കുന്നുണ്ട്, ടോപ്പ് സ്കേർട്ട് ആ കൈൻഡ് ആയിട്ടുള്ള നോക്കുന്നുണ്ട്. കണ്ടോ എൻ്റെ ഫേസ് കണ്ടറിയാം ബാറ്ററി ഭയങ്കര ലോ ആണ്. 2-3 സ്കേർട്ടൊക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നെ ഇതിൽ തന്നെ എത്തിപ്പെട്ടു. ഫൈനലൈസ് ചെയ്തു, മീൻസ് ഇത് തന്നെ മതിയെന്ന്. കാരണം നമുക്ക് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായ ഇതാണ്. അപ്പോൾ ഇതാണ് ഷോപ്പിൻ്റെ പേര്. പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് സ്റ്റുഡിയോയിൽ പോകുന്നുണ്ട്. സ്റ്റാച്ചുലുള്ള സ്റ്റുഡിയോയിലാണ് പോകുന്നത്. കത്തി വെച്ച് കത്തി വെച്ച് നിൽക്കുന്നുണ്ട് ഓട്ടോയിൽ. അവിടുന്ന് കിഡ്സിൻ്റെ സെക്ഷനിൽ നിന്ന് ഒരു ചെറിയ ഡ്രസ്സ് എടുക്കണം ആവണിയുടെ മോക്ക് വേണ്ടിയിട്ട്. അതാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ അവിടെ നോക്കിയിട്ട് ആവണിക്ക് അത്ര ഇഷ്ടമായില്ല. ഈ ഡ്രസ്സ് ഇഷ്ടമായിരുന്നു, പക്ഷേ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ചുരുങ്ങുമെന്ന് പറഞ്ഞിട്ട് ആവണി ഇത് എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ടോപ്പ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഫോട്ടോ എടുത്തത് കേട്ടോ, വേറെ കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ പോയിട്ടുണ്ട്. ഈ സ്പേസിൽ പോയിട്ട് ഫുഡ് കുഴിമന്തി കഴിച്ചു. മൂന്നുപേർക്കും കൂടെ ആയിട്ട് നമ്മൾ ക്വാർട്ടറും ഹാഫും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ ഫുഡ് ഓർഡർ ചെയ്യുന്നതിന് മുമ്പിട്ടുള്ള ചർച്ചയാണ് നടക്കുന്നത്. കാരണം അപ്പോൾ നമ്മൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ പറയുമ്പോഴത്തേക്കും കഴിച്ച് കഴിഞ്ഞിട്ടാണല്ലോ സ്വാഭാവികമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുവാണ് ഈ മെനു ഒക്കെ അടുത്ത് വെച്ചിട്ട് എന്ത് വാങ്ങിക്കണമെന്നൊക്കെ. നമ്മളിങ്ങനെ ഗൂഢമായ ചർച്ചയ്ക്ക് ശേഷം ഹാഫും ക്വാർട്ടറും ആയിട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ മൂന്നും കൂടെ മിച്ചം വെച്ചു എന്നുള്ളതാണ് വേറൊരു സത്യം. കാരണം നമുക്ക് അത്രയും കപ്പാസിറ്റി ഇല്ല, വിശപ്പും ആക്രാന്തവും മാത്രമേ ഉള്ളൂ, കപ്പാസിറ്റി ഇല്ലാത്ത ആളാണ് മെയിനായിട്ട് ഞാനാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ആപ്പിൾ ജ്യൂസും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തളർന്ന്, ബാറ്ററി നല്ല ലോ ആയി. പക്ഷേ കടയ്ക്കകത്തിറങ്ങി ഫുഡിൻ്റെ മണം അടിച്ചപ്പോഴത്തേക്കും ഒരു ആശ്വാസമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ചിട്ട് ആവണി എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ആവണി ഞാൻ കഴിക്കുന്ന ഇഷ്ടമാവുന്നുണ്ടോ എന്ന്. കാരണം ഉണ്ടല്ലോ, എനിക്ക് പൊതുവെ ചിക്കൻ അത്ര അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊന്നും ആളൊന്നുമല്ല. അപ്പോൾ ആവണി എന്തെങ്കിലും എനിക്ക് ഞാൻ അധികം കഴിച്ചിട്ടില്ലാത്ത സാധനം വാങ്ങിച്ചിരുന്നാൽ ഉടനെ എക്സ്പ്രഷൻ നോക്കിയിരിക്കും, എനിക്കിഷ്ടമായെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ കുഴിമന്തി ആദ്യമായിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഗ്രീൻ ആപ്പിൾ മൊഹിറ്റോ വന്നു. പക്ഷേ ഇത് ഭയങ്കര ദുരന്തമായിരുന്നു, ഭയങ്കര ഓവർ മധുരമായിരുന്നു. ഞാൻ ഗതികേട് കൊണ്ട് കുടിച്ചു. പിന്നെ നമ്മൾ ട്രെൻഡ്സിൽ വന്നു, പൂജപ്പുരയുള്ള ട്രെൻഡ്സിൽ വന്നു. അപ്പോഴത്തേക്ക് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് നമ്മൾ നോക്കുന്നുണ്ട്, അഗൈൻ അവനുടെ കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഈ സമയത്ത് എൻ്റെ ബാറ്ററി സീറോയും കഴിഞ്ഞ് അതിൻ്റെ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. പടികയറാനൊന്നും വയ്യ അമ്മച്ചി, അതാണ് അവസ്ഥ. ഈ സമയത്തുണ്ടല്ലോ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. കാര്യം എനിക്ക് ലോ BP ഉണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ക്ഷീണിതയാവും. എൻ്റെ BP പലപ്പോഴും 90-60 ആണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീക്കാവും. ഒരു ചെറിയ കാര്യം മതി, ഞാൻ പെട്ടെന്ന് അങ്ങ് ടയേർഡായിട്ട് ക്ഷീണിതയായിട്ട് അവശയായിട്ട് അങ്ങനെ കിടക്കും. ഇവിടെ നിന്ന് ഇനിയും ഡ്രസ്സ് എടുത്തു. പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തില്ല, കാരണം ഞാൻ പിന്നെ ഫുൾ ലോയിലാണ്. അവളുടെ അനിയൻ അബി വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിലെടുത്ത ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുവാണ്. എനിക്ക് ബേജ് ടോപ്പ് സോറി പാൻ്റായിരുന്നു, പലാസോ. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ വോമിറ്റിംഗ് പരിപാടി തുടങ്ങി. പിന്നെ ജഗതിയിലുള്ള വൈഷ്ണവിയുടെ വീട്ടിൽ പോയി മരുന്നൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ റെഡിയാക്കി അവരെന്നെ വീട്ടിലെത്തിച്ചു. സോ നേരെ vlog എൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ tata, bye bye, okay, see you.